നമസ്കാരം. ഇറാനിലെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ ദശാബ്ദങ്ങളായി പുകയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഹിജാബ് നിയമവും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം നിർബന്ധമാക്കിയ ഈ വസ്ത്രധാരണ രീതി കേവലം ഒരു മതപരമായ അനുഷ്ഠാനം എന്നതിലുമുപരി സ്ത്രീകളുടെ സ്വാതന്ത്ര്യം, മനുഷ്യാവകാശം, ഭരണകൂടത്തിന്റെ അധികാരം എന്നിവയുടെ പ്രതീകമായി മാറിയിരിക്കുന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ രാജ്യത്തെ ആധുനികവൽക്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അന്നത്തെ ഭരണാധികാരിയായിരുന്ന റീസ ഷാ പഹ്ലവി ഹിജാബ് ധരിക്കുന്നത് നിരോധിക്കുകയും സ്ത്രീകളെ നിർബന്ധിച്ച് ശിരോവസ്ത്രം നീക്കം ചെയ്യിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിപ്ലവാനന്തരം അയത്തുള്ള ഖമേനിയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടം ഇതിന് നേർവിപരീതമായ നിലപാടാണ് എടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നോടെ രാജ്യത്തെ എല്ലാ സ്ത്രീകളും പൊതുസ്ഥലങ്ങളിൽ ശിരോവസ്ത്രം നിർബന്ധമായും ധരിക്കണമെന്ന നിയമം പ്രാബല്യത്തിൽ വന്നു. ഈ നിയമപ്രകാരം പ്രായപൂർത്തിയായ സ്ത്രീകൾ മുഖവും കൈപ്പത്തിയും ഒഴികെയുള്ള ശരീരം മുഴുവൻ മറയ്ക്കുന്ന അയഞ്ഞ വസ്ത്രം ധരിക്കണം. ഈ നിർബന്ധിത നിയമത്തിനെതിരെ ഇറാനിലെ സ്ത്രീകൾ കാലാകാലങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സംഭവം ലോകമെമ്പാടുമുള്ള ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് തിരിച്ചുവിട്ടു. ശരിയായ രീതിയിൽ ഹിജാബ് ധരിച്ചില്ല എന്നാരോപിച്ച് സദാചാര പോലീസ് അറസ്റ്റ് ചെയ്ത ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ മഹ്സ അമിനി കസ്റ്റഡിയിലിരിക്കെ മരണപ്പെട്ടതാണ് ഈ വിഷയത്തിൽ ഒരു വഴിത്തിരിവായി മാറിയത്. മഹ്സയുടെ ദാരുണമായ മരണം രാജ്യവ്യാപകമായി ആളിക്കത്തിയ പ്രക്ഷോഭങ്ങൾക്ക് തിരികൊളുത്തി. സ്ത്രീകൾ മുടിമുറിച്ചും ശിരോവസ്ത്രങ്ങൾ കത്തിച്ചും തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. വുമൺ ലൈഫ് ഫ്രീഡം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച ഈ പ്രക്ഷോഭം ഹിജാബ് നിയമത്തിനെതിരായ പോരാട്ടം എന്നതിലുമുപരി ഭരണകൂടത്തിന്റെ ദൈവാധിപത്യ വ്യവസ്ഥിതിക്കെതിരായ ജനകീയ പ്രക്ഷോഭമായി മാറി. ഈ പ്രക്ഷോഭങ്ങളെ ഭരണകൂടം കടുത്ത അടിച്ചമർത്തലുകളിലൂടെയാണ് നേരിട്ടത്. പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത നിരവധി പേർക്ക് വധശിക്ഷ വിധിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു. എന്നാൽ ഹിജാബ് വിവാദങ്ങളെ കൂടുതൽ ആളിക്കത്തിക്കുന്നത് ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പാണ്. ഉന്നത നേതാവായ അയത്തുള്ള ഖമേനിയുടെ അടുത്ത അനുയായിയും മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥനുമായ അലി ഷംഖാനിയുടെ മകളുടെ ആഡംബര വിവാഹവുമായി ബന്ധപ്പെട്ട വീഡിയോ ഈ കാപട്യം തുറന്നു കാട്ടുന്നതാണ്. ഇറാനിലെ പ്രതിരോധ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ ഏറ്റവും മുതിർന്നയാളും ഖമേനിയുടെ വിശ്വസ്തനുമായ അലി ഷംഖാനിയുടെ മകളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിവാഹ വീഡിയോ ആണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. കർശനമായ ഇസ്ലാമിക നിയമങ്ങൾ സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ വാദിക്കുകയും പ്രതിഷേധക്കാർക്കെതിരെ അക്രമാസക്തമായ അടിച്ചമർത്തലുകൾക്ക് ഉത്തരവിടുകയും ചെയ്ത ഷംഖാനിയുടെ കുടുംബത്തിലെ ഒരു വിവാഹം ഇത്രയധികം വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നത് ഭരണകൂടത്തിന്റെ കപടതയുടെ പ്രതീകമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിജാബ് നിയമത്തിനെതിരെ രാജ്യവ്യാപകമായി പ്രക്ഷോഭം നടന്നപ്പോൾ സ്ത്രീകൾ തെരുവിലിറങ്ങി തങ്ങളുടെ ശിരോവസ്ത്രങ്ങൾ കത്തിച്ച് പ്രതിഷേധിച്ചപ്പോൾ ഇറാനിലെ സുപ്രധാനമായ ദേശീയ സുരക്ഷാ കൗൺസിലിന് നേതൃത്വം നൽകിയിരുന്നത് ഷംഖാനിയായിരുന്നു എന്ന വസ്തുത ഈ വിവാദത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പഴയ ക്ലിപ്പിൽ ഇറാൻ എക്സ്പീഡിയൻസി കൗൺസിൽ അംഗമായ Admiral Shamkhani ടെഹ്റാനിലെ ആഡംബര ഹോട്ടലായ എസ്പിനാസ് പാലസ് ഹോട്ടലിലെ വിവാഹ ഹാളിലേക്ക് മകളെ കൈപിടിച്ചു നടത്തുന്ന ദൃശ്യങ്ങളുണ്ട്. വധുവായ ഫാത്തിമ ധരിച്ചിരുന്നത് കഴുത്തിറങ്ങിയ സ്ട്രാപ്പില്ലാത്ത ഒരു ഗൗണായിരുന്നു. നേരിയ ഒരു മൂടുപടം മാത്രമാണ് തലയെ മറയ്ക്കുവാൻ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ ഷംഖാനിയുടെ ഭാര്യയും പുറംഭാഗം തുറന്ന നീല ലേസ് ഈവനിങ് ഗൗൺ ധരിച്ചാണ് ചടങ്ങിൽ പങ്കെടുത്തത്. അവരും തല മറച്ചിരുന്നില്ല. വീഡിയോയിലെ മറ്റ് നിരവധി സ്ത്രീകളും ഹിജാബ് ധരിച്ചിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. പതിറ്റാണ്ടുകളായി ഹിജാബ് നിർബന്ധമാക്കുകയും സദാചാര നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള പാശ്ചാത്യ ശൈലിയിലുള്ള വിവാഹാഘോഷവും വധുവിന്റെയും അമ്മയുടെയും വസ്ത്രധാരണവും ജനശ്രദ്ധ ആകർഷിക്കാൻ പ്രധാന കാരണമാകുന്നു. ഈ ആഡംബര വിവാഹവും വസ്ത്രധാരണ രീതികളും ഇറാന്റെ പരമോന്നത ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പിനെതിരെ രാജ്യത്തിനകത്തും പുറത്തുമുള്ള വിമർശകരുടെ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തി. ഇറാനിൽ നിന്നുള്ള പ്രവാസിയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ മസിഹ് അലിനജാദ് എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഇസ്ലാമിക് റിപ്പബ്ലിക്കിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഒരാളായ അലി ഷംഖാനിയുടെ മകൾ സ്ട്രാപ്പില്ലാത്ത വസ്ത്രത്തിൽ ഒരു ആഡംബര വിവാഹം നടത്തി. അതേസമയം മുടി പുറത്തു കാണിച്ചതിന് ഇറാനിൽ സ്ത്രീകളെ മർദ്ദിക്കുന്നു. യുവജനങ്ങൾക്കാകട്ടെ വിവാഹം കഴിക്കാൻ പോലും സാമ്പത്തികമില്ല. ഷംഖാനിയുടെ ഭരണകൂടം ഇസ്ലാമിക മൂല്യങ്ങൾ ബുള്ളറ്റുകൾ, ലാത്തികൾ, ജയിലുകൾ എന്നിവ ഉപയോഗിച്ച് എല്ലാവരുടെയും മേൽ നടപ്പിലാക്കുന്നു, സ്വന്തം കാര്യത്തിൽ ഒഴികെയെന്നും അവർ കൂട്ടിച്ചേർത്തു. വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗവേഷണ സ്ഥാപനത്തിലെ വിദഗ്ധനായ ഒമിദ് മെമാരിയൻ ഈ സംഭവത്തെ അത്യധികം കാപട്യമെന്നാണ് വിശേഷിപ്പിച്ചത്. ഇറാനിലെ വനിതാവകാശ പ്രവർത്തകയായ എല്ലി ഉമിദ്വാരി പ്രതിഷേധങ്ങളിൽ കൊല്ലപ്പെട്ട നൂറുകണക്കിന് ആളുകളെ അനുസ്മരിച്ചുകൊണ്ട് പറഞ്ഞു, അവരുടെ വധു ഒരു കൊട്ടാരത്തിലാണ്, നമ്മുടെ വധു മണ്ണിലടക്കപ്പെട്ടിരിക്കുന്നു. അതേസമയം വിവാഹ വീഡിയോ ചോർന്നതിന് പിന്നിൽ ഇസ്രയേലാണ് എന്നാണ് ഷംഖാനിയുടെ ആരോപണം. ജനങ്ങളുടെ സ്വകാര്യതയിലേക്ക് നുഴഞ്ഞു കയറുന്നത് ഇസ്രയേലിന്റെ ഒരു പുതിയ കൊലപാതക രീതിയാണ് എന്നും ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
എല്ലാ പ്രതിഷേധങ്ങൾക്കിടയിലും ഇറാനിലെ ശക്തമായ ഹിജാബ് നിയമങ്ങൾ നടപ്പിലാക്കാൻ വാദിക്കുന്ന ഉന്നത നേതാക്കളുടെ കുടുംബങ്ങളിൽ പോലും നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്നത് ഭരണകൂടത്തിന്റെ ധാർമ്മികമായ നിലനിൽപ്പിന് വെല്ലുവിളിയാകുന്നതാണ്. രാജ്യത്തെ സാധാരണ പൗരന്മാരുടെ മേൽ കർശനമായ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയും അതേസമയം സ്വന്തം കുടുംബങ്ങളിൽ ആഡംബരവും നിയമലംഘനങ്ങളും അനുവദിക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് ഇറാനിലെ യുവതലമുറയ്ക്കും പരിഷ്കരണവാദികൾക്കും ഭരണകൂടത്തിനെതിരെ ശബ്ദമുയർത്താനുള്ള പുതിയ ആയുധമായി മാറിയിരിക്കുന്നു. മഹ്സ അമിനിയുടെ മരണത്തിന് ശേഷം ആളിക്കത്തിയ പ്രക്ഷോഭങ്ങളുടെ ഓർമ്മകൾ നിലനിൽക്കെ ഈ വിവാദ വിവാഹം ഇറാനിലെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കും എന്നതിൽ സംശയമില്ല. Web desk Tatwamayi News.